നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര കൊതുക് ദിനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഗ്രന്ഥശാല ബാലവേദി അംഗങ്ങളെയും കലാകാരന്മാരെയും ആദരിക്കുന്ന ചടങ്ങും വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം സാംസ്കാരിക വേദി പ്രവർത്തകർ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച ഗ്രന്ഥശാല ബാലവേദി അംഗങ്ങളെയും കലാകാരന്മാരെയും ആദരിക്കുന്ന ചടങ്ങും വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയ സാംസ്കാരിക വേദി പ്രവർത്തകർ സംഘടിപ്പിച്ചു. പരിപാടി താനാളൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Sini ഉദ്ഘാടനം ചെയ്തു. സി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. V C Sasidharan, T V Ramakrishnan, C H Subhadra എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും വി പി അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനാളൂർ.